ആ ഇവിടെ ഇരിക്കായിരുന്നോ? എവിടെയൊക്കെ ഞാൻ നോക്കി. ഇതെന്താ പിണങ്ങിയിരിക്കണോ? എന്താ പറ്റിയേ?
നിനക്ക് എൻ്റെ ആൾക്കാരോട് വലിയ സ്നേഹമൊന്നുമില്ല. ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുന്നതാ.
ഇങ്ങോട്ട് നോക്കിയേ. നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറയരുത്. ഇങ്ങനെ നോക്ക് നിങ്ങള്. നിങ്ങളുടെ അമ്മായിപ്പൻ ഒരു കോട്ടറടിക്കാൻ വേണ്ടി കാശ് ചോദിച്ചപ്പോ ഞാൻ എന്താ ചെയ്തേ? ഞാൻ ജെ ഡിയുടെ രണ്ട് കുപ്പി വാങ്ങാനുള്ള കാശാ കൊടുത്തേ. ആ സമയത്ത് എന്റെ അമ്മായിപ്പൻ പറമ്പിൽ പശു കയറുന്നു, മതില് കെട്ടാനും ഗേറ്റ് വെക്കാനും കാശുണ്ടോ ചോദിച്ചപ്പോ ഞാൻ എന്താ പറഞ്ഞേ? എന്റെ ഒന്നും കാശില്ല എന്ന് പറഞ്ഞു ഇല്ലേ? പറഞ്ഞു ഞാൻ. നിങ്ങളുടെ അമ്മായിമ്മ തൃശ്ശൂര് വെലങ്ങുന്ന അങ്ങോട്ട് ടൂർ പോണ്ടേ കൂട്ടുകാരെല്ലാരും കൂടിയിട്ട്, അപ്പൊ പുള്ളിക്കാരിക്ക് പോണെന്ന് പറഞ്ഞപ്പോ ഞാൻ എന്താ പറഞ്ഞേ? എന്തിനാ തൃശ്ശൂര് വെലങ്ങുന്ന് പോണ, തായ്ലൻഡിക്ക് പൊക്കോളം പറഞ്ഞ തായ്ലൻഡിക്ക് പോകാൻ കാശ് അയച്ചു കൊടുത്താ ഞാൻ. ആ സമയത്ത് എന്റെ അമ്മായിമ്മ പനിയും ഛർദിലും ഒക്കെ വയറിളക്കൊക്കെ ആയിട്ട് ആശുപത്രിയിൽ കിടന്നിട്ട് ബില്ലടയ്ക്കാൻ കാശില്ലാണ്ട് അഞ്ച് മയാ പൈസ ഞാൻ കൊടുത്താ, അയച്ചു കൊടുത്തില്ലേ ഞാൻ. നിങ്ങടെ മൂത്തളിയൻ എന്തെന്നാ ഒരു പതിനായിരം രൂപ തരുവോ എന്ന് ചോദിച്ചപ്പോ ഞാൻ എന്താ പറഞ്ഞ? എന്തിനാ പതിനായിരം ഉലുവ, അമ്പതിനായിരം രൂപ അങ്ങോട്ട് എടുത്തോളാം പറഞ്ഞ കാശ് ഞാൻ വീശിയെറിഞ്ഞു ഇല്ലേ? ആ സമയത്ത് എന്റെ ബ്രദറിൻലോ ബൈക്കുമെന്ന് അങ്ങോട്ട് വീണിട്ട് മുട്ട അങ്ങോട്ട് ഒരഞ്ഞു, വണ്ടിയുടെ ടാങ്കൊക്കെ ചപ്ലിക ഇങ്ങനെ ആയി കഴിഞ്ഞപ്പോ ടാങ്കൊക്കെ നന്നാക്കാനെന്നോണ് കാശ് വെച്ചപ്പോ ഞാൻ എന്താ പറഞ്ഞേ? എന്തിനാടാ എന്റെ കാശ്, നിന്റെ കാശില്ലെങ്കിൽ നീ പോയി തെണ്ടടാന്ന് പറഞ്ഞ ഞാൻ ഞാൻ പറഞ്ഞു. നിങ്ങടെ രണ്ടാമത്തെ കുഞ്ഞളിയൻ ഒരു പഴയ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങാൻ വേണ്ടിട്ട് കാശ് ചോദിച്ചു. ഞാൻ എന്താ പറഞ്ഞേ? എന്തിനാ മോനെ പഴയ സെക്കൻഡ് ഹാൻഡ് ഫോൺ വാങ്ങണേ, നീ ആപ്പിളിന്റെ പുതിയ വേർഷൻ വാങ്ങിച്ചോളാൻ പറഞ്ഞ ഐഫോൺ ഇപ്പൊ പുതിയ വേർഷൻ അവന്റെ കയ്യിലിരിക്കണേ. പിന്നെ എന്റെ സിസ്റ്റർ ഇല്ലോ, അവള് വിളിച്ചാ പോലും ഞാൻ എടുക്കാറില്ല, അറിയോ? ഇതുപോലെ ഈ പളുങ്ക് പോലെയുള്ള ഹൃദയത്തില് നിങ്ങളുടെ ആൾക്കാരെ പൂവിട്ട് പൂജിച്ചിട്ടാ ഞാൻ കൊണ്ടുനടക്കണേ. ഈ എന്നെയൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ ഈ വെറുതെ ആവശ്യമില്ലാണ്ട് ഓരോന്നൊക്കെ പറഞ്ഞാണ്ടല്ലോ, ഞാനൊന്നും പറയണില്ല ഞാൻ.
ശരിയാണ്, പക്ഷെ എന്നാലും.
എന്ത് ഒരെന്നാലും ഇല്ല, ഒരു കിന്നാലും ഇല്ല. എനിക്ക് വാങ്ങിട് വാങ്ങിട് എനിക്ക്.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.